Hi hello guys guys അപ്പോൾ ഞാനിന്ന് നിങ്ങളെ ഒരാളെ പരിചയപ്പെടുത്താൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഇവനെ പരിചയം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവൻ കിടക്കുന്നത് നമ്മുടെ കുളത്തിലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കുളത്തിലേക്ക് നടക്കാല്ലേ. അപ്പോൾ നമ്മളെ കുളത്തിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ ഗായ്സ്. കണ്ടില്ല, നമ്മുടെ ഈ കുളം എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമ്മുടെ ഈ കുളത്തിൽ ഒരുത്തൻ നമ്മളെ കണ്ണും മിഴിച്ച് നോക്കിയിരിക്കുന്നുണ്ടോ, രണ്ട് ഉണ്ട കണ്ണും കൊണ്ട് മിഴിച്ച് നമ്മളെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പോക്കാച്ചിയാണ് കേട്ടോ ഇവൻ. അപ്പം ഇവന് നമുക്ക് വയലിൽ നിന്ന് കിട്ടിയതാണെന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. നമ്മളന്ന് താമര നടാൻ വേണ്ടി ചെളി കൊണ്ടുവന്നപ്പം അതിൻ്റെ ഒപ്പം ഇവൻ്റെ മുട്ടയുണ്ടായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു സുപ്രഭാതത്തിൽ നമ്മൾ കുളത്തിൽ നോക്കുമ്പോൾ ഇവൻ ഇരിക്കുന്നു. അപ്പോൾ ഇവൻ അങ്ങനെ തന്നെ വന്നുണ്ടായതാണ് കേട്ടോ. പിന്നെ ഇവിടെ വിട്ട് അവൻ പോകുന്നേ ഇല്ല. പിന്നെ നമുക്ക് കൊണ്ടക്കളയാനും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ കവളൊക്കെ വീർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ അവനെ തൊടാൻ നോക്കിയപ്പോഴേക്കും അവൻ കുളത്തിൻ്റെ അടുത്തേക്ക് താന്നു പോയിട്ടോ. വലിയ പേടിയൊന്നുമില്ല, എങ്കിലും എവിടെയോ ഇച്ചിരി പേടി അവനുണ്ട് കേട്ടോ ഗായ്സ്. അപ്പം നമ്മളങ്ങനെ പിടിച്ച് ഫ്രൈ അടിച്ചാലോന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ പച്ച തവളയാണ് കേട്ടോ അവൻ. അപ്പോൾ ഇവനെ കാണാൻ സൂപ്പറാണ് കേട്ടോ. പക്ഷേ ഇവൻ്റെ മോന്ത കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിച്ചു കേട്ടോ. അപ്പം അമ്മച്ചിയൊക്കെ പറയും പച്ചത്തവള കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും അത് കാവി പക്ഷിയാവുമെന്നാണ് പറയുന്നത്. എന്താ സംഭവം നമുക്കറിയില്ല, അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. എന്തായാലും പോക്കാച്ചിന് എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.